ഹലോ ഗൈസ്, സ്കൂളിൽ വിട്ടാൽ പിള്ളേരെ കയ്യിലെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സവാള, പച്ചമുളക്, മല്ലിയില ഇവ ചെറുതാക്കി അതിൻ്റെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ആ ബൗളിലേക്ക് പുഴുങ്ങിയ മുട്ട ഇതുപോലെ ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ ചീവിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ദേ ചെറിയ ഉരുളകളാക്കി ഇതുപോലെ മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ചിട്ടതിന് ശേഷം കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഉരുള മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. എല്ലാം അതുപോലെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചൂടായിട്ടുള്ളൊരു ഓയിലിലേക്ക് നമുക്കിത് അങ്ങോട്ട് ഇട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ട കൊണ്ടൊരു അടിപൊളി പലഹാരം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം കേട്ടോ. മതി.
നല്ല ടേസ്റ്റ്.